ഇതാണ് ആവണക്കെണ്ണ ചെടി. ചെടിയെന്നും പറയാം, മരമെന്നും പറയാം. ഇതിൻ്റെ കായ പറിച്ചെടുത്ത് വെയിലത്ത് നല്ലവണ്ണം ഉണക്കിയതിന് ശേഷം അതിൻ്റെ കുരു ആട്ടിയാണ് ആവണക്കെണ്ണ ഉണ്ടാക്കുന്നത്. ഇതിനെ ആവണക്കെണ്ണ എന്നും കൊട്ട എണ്ണ, വിളക്കെണ്ണ, കൊട്ടമുത്ത് എണ്ണ എന്നും പറയുന്നു. സ്ത്രീകൾക്ക് തലയിലുള്ള മുടി നല്ല കറുപ്പ് നിറത്തിനും തിക്കായി വളരാനും മുടിക്ക് നീളം വയ്ക്കാനും സ്ത്രീകൾ ഇതിൻ്റെ എണ്ണ തലയിൽ ഉപയോഗിച്ചു വരുന്നു. വീഡിയോ കാണുന്നവർ മറക്കാതെ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യാതെ പോകല്ലേ.